മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, വൈക്കത്ത് SNDP ശക്തി കേന്ദ്രമായ വൈക്കത്ത് നടക്കുന്ന ശിവഗിരി തീർത്ഥാടന പദയാത്ര കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യും. എല്ലാ സമുദായ സംഘടനകളുമായും നല്ല ബന്ധമെന്നും ആ ബന്ധം എല്ലാ കാലത്തും തുടരേണ്ടത് പാർട്ടിക്കും മുന്നണിക്കും അനിവാര്യമാണെന്നും രമേശ് ചെന്നിത്തല റിപ്പോർട്ടറിനോട് പറഞ്ഞു. SNDPയുമായി ഒരു കാലത്തും യാതൊരു അസ്വാരസ്യവും ഉണ്ടായിരുന്നില്ല. വെള്ളാപ്പള്ളി നൽകിയ സംഭാവനകൾ വിസ്തരിക്കാനാകില്ലെന്നും ചെന്നിത്തല വ്യക്തമാക്കി.
മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയാണ് നമ്മളോടൊപ്പം ഉള്ളത്. വൈക്കത്താണുള്ളത്. ഐതിഹാസികമായ തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടിക്കൂടായ്മയ്ക്കുമെതിരെ സമരം നടന്നിട്ടുള്ള മണ്ണിലാണ് നിൽക്കുന്നത്. തൊഴുതു കഴിഞ്ഞു. ഇന്നിപ്പോൾ ശിവഗിരി പഥ തീർത്ഥാടന യാത്ര ഉദ്ഘാടനം ചെയ്യുകയാണ്. എന്താണ്?
തീർച്ചയായിട്ടും വൈക്കം ഒരു ഇതിഹാസം എഴുതിയ മണ്ണാണ്. ഗാന്ധിജിയുടെ പാദസ്പർശം കൊണ്ട് പവിത്രമായ മണ്ണ്. തന്നെയുമല്ല, ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ ആദ്യ കാഹളം ഇവിടെയാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മണ്ണിന് വലിയ പ്രത്യേകതയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആരംഭിക്കുന്ന പദയാത്രയ്ക്ക്, ശിവഗിരി പദയാത്രയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പദയാത്രയിൽ ഉദ്ഘാടനത്തിന് ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളത്.
മുൻപ് SNDPയുമായിട്ടുള്ള ചെറിയ അസ്വാരസ്യങ്ങളുടെ ഒക്കെ ഒരു കാലഘട്ടമൊക്കെ നീങ്ങുന്ന ഒരു മഞ്ഞുരുക്കുന്ന ഒരവസ്ഥ കൂടെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. വെള്ളാപ്പള്ളി തന്നെ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ് നേതാക്കന്മാരുടെ യോഗ്യതയിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ആൾ എന്നുള്ള രൂപത്തിലാണ്. എങ്ങനെയാണ് ഈ ഒരു സന്ദർഭത്തെ കാണുന്നത്?
SNDP ആയിട്ട് എനിക്കൊരു കാലത്തും അസ്വാരസ്യം ഉണ്ടായിരുന്നില്ല. നല്ല ബന്ധമാണുള്ളത്. എല്ലാ കാലഘട്ടത്തിലും നല്ല ബന്ധങ്ങളാണുള്ളത്. അത് ഞാൻ KPCC പ്രസിഡൻ്റായിരുന്നപ്പോഴും ആ കാലഘട്ടം മുതൽ അതിന് മുമ്പോട്ടേ ഉണ്ട്. ഞാൻ വിദ്യാർത്ഥി പ്രവർത്തകനായിരിക്കുന്ന കാലം മുതൽ തന്നെ SNDP യോഗവുമായിട്ട് SNDP പ്രവർത്തകരുമായിട്ട് നല്ല ബന്ധമാണ് എനിക്കുള്ളത്. അത് തീർച്ചയായിട്ടും ആ ബന്ധം ഇന്നും തുടരുന്നു, എല്ലാ കാലത്തും തുടരും. ഇന്ന് അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ്. അദ്ദേഹവുമായി വ്യക്തിപരമായി എനിക്ക് വളരെ കാലത്തെ ബന്ധമാണുള്ളത്. അദ്ദേഹം കേരള സമൂഹത്തിന് നൽകിയ സംഭാവനകളെ നമുക്കാർക്കും വിസ്മരിക്കാൻ സാധ്യമല്ല.
ഈ മന്നം ജയന്തിയും അല്പ ദിവസങ്ങൾക്കകം തന്നെ മുഖ്യപ്രഭാഷകനിൽ നിന്ന് ഉദ്ഘാടകനായി മാറിയിട്ടുണ്ട്. അതും ആളുകളൊക്കെ തന്നെ വളരെ കൗതുകത്തോടു കൂടി, പ്രത്യേകിച്ച് രാഷ്ട്രീയ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളൊക്കെ നോക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഈ NSSുമായുള്ള ഈ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണ് സാമുദായിക സംഘടനയുമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു സൗഹാർദ്ദം?
അല്ല, ഞാൻ എല്ലാ സമുദായ സംഘടനകളുമായിട്ട് നല്ല ബന്ധമാണ്. കഴിഞ്ഞ വൈക്കം സത്യാഗ്രഹത്തിൽ KPMSൻ്റെ പരിപാടിയിൽ ഞാനായിരുന്നു ഉണ്ടായിരുന്നത് മുഖ്യാതിഥിയായി. അപ്പോൾ അങ്ങനെ ക്രൈസ്തവ, മുസ്ലിം, അതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, എല്ലാ സംഘടനകളുമായും നല്ല ബന്ധമാണുള്ളത്. ആ ബന്ധം എല്ലാ കാലത്തും തുടരേണ്ടത് ആവശ്യമാണ്. നമ്മൾ പൊതുജീവിതത്തിൽ നിൽക്കുമ്പോൾ ഇത്തരം സംഘടനകളുമായും അതിൻ്റെ നേതാക്കന്മാരുമായി നല്ല ബന്ധം പുലർത്തേണ്ടത് പാർട്ടിക്കും മുന്നണിക്കും അനിവാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വൈക്കത്തിൻ്റെ മണ്ണിൽ നിന്ന് ഏതായാലും എന്താ പറയുക, ഒന്നുകൂടെ സാമുദായിക സംഘടനയുമായിട്ടുള്ള സ്നേഹവുമായിട്ട് മുന്നോട്ട് പോകട്ടെ.
ഓക്കെ
Thank you.
Shri Ramesh ചെന്നിത്തലയാണ് നമുക്കൊപ്പം ചേർന്നത്. രമേശ് ചെന്നിത്തല SNDPയുടെ പദയാത്ര ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. 2-ാം തീയതിയാണ് മന്നം ജയന്തി ആഘോഷം നടക്കുക. അവിടെയും മുഖ്യപ്രഭാഷകനായി രമേശ് ചെന്നിത്തലയുണ്ടാവും. അപ്പോൾ SNDPയുടെ പദയാത്ര ഉദ്ഘാടനം ചെയ്യുന്നു. NSSന്റെ മന്നം ജയന്തി പരിപാടിയിൽ വേദിയിലെത്തുന്നു രമേശ് ചെന്നിത്തല. ഇതൊക്കെ രമേശ് ചെന്നിത്തലയുടെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നുള്ളത് അന്നും ഇന്നും ഏറ്റവും കേൾവികേട്ട സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്. വിവിധ സമുദായ സംഘടനകളുമായിട്ട് അവരുമായിട്ടൊന്നും അകലം പാലിക്കാൻ അദ്ദേഹം ഒരു കാലത്തും ശ്രമിച്ചിട്ടില്ല. KPCC president ആയിരിക്കുമ്പോഴോ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോഴോ MP ആയിരിക്കുമ്പോഴോ ഒക്കെ എല്ലാ സമുദായ സംഘടനകളുമായും കൃത്യമായ ബന്ധം സൂക്ഷിക്കാൻ കഴിഞ്ഞ ഒരുപക്ഷെ ഇപ്പോഴത്തെ തലമുറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് രമേശ് ചെന്നിത്തലയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ വൈക്കത്ത് നിന്ന് തുടങ്ങുന്ന പദയാത്ര വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ അദ്ദേഹം നൽകുന്ന മെസ്സേജും വളരെ കൃത്യമായിരിക്കും. നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കൂടി ആ തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ കേൾപ്പിക്കുകയും ചെയ്യാം. കോൺഗ്രസിനുള്ളിൽ അധികാര കേന്ദ്രങ്ങൾ പരസ്പരം മത്സരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ സമുദായ സംഘടനകളുമായിട്ടുള്ള ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തുന്നത് രമേശ് ചെന്നിത്തല എന്നുള്ളതും രാഷ്ട്രീയമായി ശ്രദ്ധേയമാണ്.